പതിമൂന്നുകാരി കേരളത്തിന്റെ സുരക്ഷിത കരങ്ങളിൽ. തിരുവനന്തപുരം ആ, കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്ന് വയസ്സുകാരി ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. ട്വന്റി ഫോർ അഭ്യർത്ഥന പ്രകാരം മലയാളി സമാജം പ്രവർത്തകർ ട്രെയിനിൽ നടത്തിയ പരിശോധനയാണ് ഫലം കണ്ടത്.
സഹോദരിയുമായി വഴക്കിട്ടതിന് മാതാവ് ശകാരിച്ചതിന്റെ വിഷമത്തിൽ അസം സ്വദേശിയുടെ മകൾ വീട് വിട്ടിറങ്ങിയത് ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് വിശാഖപട്ടണം വാൾട്ടയർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തിയത്. ക്ഷീണിതയായ കുട്ടി ബർത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ അവരുടെ കുട്ടിയാണെന്ന് അവകാശപ്പെട്ടെങ്കിലും കുട്ടിയെ ഉപേക്ഷിക്കാൻ മലയാളികൾ തയ്യാറായില്ല. ഫോട്ടോയും വസ്ത്രവും താരതമ്യം ചെയ്ത് കുട്ടിയെ തിരിച്ചറിഞ്ഞു. പിന്നീട് ആർ പി എഫിനെ വിവരമറിയിച്ചു.
വിശാഖപട്ടണം മറ്റേ ഇതിൽ മറ്റേ നമ്മുടെ താമ്പരം സന്ത്രാഗാന്ധി ട്രെയിനിൽ അൺറി അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ കമന്ന് കിടക്കുകയായിരുന്നു. ക്ഷീണിതയാണ്. ഇപ്പോൾ വെള്ളമൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്. ട്വന്റി ഫോറിൽ നമ്മുടെ അലക്സ് വിളിച്ചിരുന്നു, റിപ്പോർട്ടർ. അപ്പോൾ റിപ്പോർട്ടർ അലക്സ് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന ട്രെയിനിൽ സംശയമുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരുണ്ട്, ഞങ്ങൾ മലയാളി സമാജത്തിന്റെ ആളുകൾ. പേടിച്ചിരിക്കുകയാണ്. വേറെ ഒന്ന് കൂടെ ഒരു കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. അവർ അവരുടെ കുട്ടിയാണെന്നാണ് ആദ്യം പറഞ്ഞത്. അത് അവർ സന്ത്രാഗഞ്ച് പോകുന്ന ആളുകളാണ്, പിന്നെ ആസാം സ്വദേശികൾ തന്നെയാണെന്ന് തോന്നുന്നു.
പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതുവരെ വെള്ളം മാത്രം കുടിച്ച് വിശപ്പ് പിടിച്ചു നിർത്തിയ കുട്ടി കഴിക്കാൻ ചോദിച്ചത് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി. വീഡിയോ കോൾ വഴി വീട്ടുകാർ കുട്ടിയുമായി സംസാരിച്ചു.
কিতা হয়েছে মা? তুমি আমার বার থেকে আসলো, মা বাবার বার থেকে তুমি বাবারে খোয়া গেল না? হ্যাঁ, হ্যালো মাগো।
കുട്ടി നിലവിൽ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ്. ഇന്ന് വിശാഖപട്ടണത്തെത്തുന്ന മാതാപിതാക്കൾക്ക് കുട്ടിയെ കൈമാറും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഒരു മാസം മുമ്പാണ് അസം സ്വദേശികളായ കുടുംബം കഴക്കൂട്ടത്ത് എത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വീട് വിട്ടിറങ്ങിയ കുട്ടി തമ്പാനൂരിൽ നിന്ന് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിലാണ് യാത്ര തുടങ്ങിയത്. ട്വന്റി ഫോർ പ്രേക്ഷക നൽകിയ ചിത്രത്തിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. കുട്ടി അതേ ട്രെയിനിൽ നാഗർകോവിൽ വരെ എത്തിയെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായി. പിന്നീടാണ് ചെന്നൈയിലേക്ക് പോയത്. ചെന്നൈ എഗ്മോറിലിറങ്ങിയ കുട്ടി ട്രെയിൻ മാറി കയറുകയായിരുന്നു. News desk twenty four.
Shafi Kumari ചോദിക്കുന്നു, സ- കുട്ടിയുടെ കാര്യത്തിൽ അലക്സ് കൊടുത്ത ഇൻഫർമേഷനിൽ ആണ് മലയാള സമാജം പ്രവർത്തകർ കണ്ടെത്തിയതെന്ന് ട്വന്റി ഫോർ ട്വന്റി ഫോർ പറയുന്നില്ല, മലയാള സമാജം പ്രവർത്തകർ പറയുന്നതാണ്. അതല്ല ഞങ്ങളാണ് കണ്ടെത്തിയതെന്ന് മറ്റു ചില ചാനലുകൾ. സത്യത്തിൽ ഇത് ആരാണ് കണ്ടെത്തിയത്, ആർക്കാണ് ക്രെഡിറ്റ് എന്ന് ചോദിക്കുകയാണ്. ഷാഫിക്ക് നേരത്തെ ഹരിദാസ്, മലയാള സമാജത്തിന്റെ നേതാവ് ഹരിദാസ് അടക്കം ഹക്കീം അടക്കം ആ, മറ്റ് നേതാക്കളൊക്കെ പറഞ്ഞതിൽ നിന്ന് ഷാഫിയുടെ ആ സംശയം മാറിയെന്ന് കരുതുകയാണ്. പക്ഷേ നമുക്ക് ക്രെഡിറ്റ് വേണ്ടെന്നേ, നമുക്ക് ക്രെഡിറ്റ്, ഈ ക്രെഡിറ്റ് എല്ലാവരും കൂടി എടുത്തോളൂ, ഒരു കുഴപ്പമില്ല. ദാ ജിനു പ്രിൻസ് പറയുന്നു ക്രെഡിറ്റ് എല്ലാവരും കൂടി എടുത്തോ, ആ, കുട്ടിയെ കണ്ടെത്തിയതിൽ ഹൃദയം ട്വന്റി ഫോറിനൊപ്പം. നമുക്കത് ആവശ്യത്തിന് ക്രെഡിറ്റ് വേണ്ട, എടുത്തോ.